ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message the book of ആൻസേഴ്സിനോട് നമുക്ക് ചോദിക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ്. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ചോദ്യമുണ്ടെങ്കിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു ഉത്തരം, ഒരു ക്ലാരിറ്റി നോക്കാം നമുക്ക്. യൂണിവേഴ്സ് പ്ലീസ് ഗൈഡ് മീ. എന്റെ വ്യൂവേഴ്സിനുള്ള ഒരു guidance please guide me universe. എന്നിലൂടെ അവർക്കൊരു ക്ലാരിറ്റി നൽകിയാലും. Don't ignore the obvious. അതായത് സത്യത്തെ ഒരിക്കലും എന്താണ് ഒഴിവാക്കി കളയരുത്. സത്യത്തെ ആക്സെപ്റ്റ് ചെയ്യുക. പലരും അതാണ് ചെയ്തു പോകുന്നത്. അവർക്കറിയാം യാഥാർത്ഥ്യം എന്താണെന്ന് കൃത്യമായിട്ടറിയാം. പക്ഷെ എന്നാലും ഒരു സത്യത്തോടൊരു വിമുഖത, അല്ലെങ്കിൽ സത്യത്തിനെ പുറംതിരിഞ്ഞ് നിൽക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു എനർജിയിലായിരിക്കും നിങ്ങളിപ്പോഴുള്ളത്. അപ്പോൾ യൂണിവേഴ്സ് ഇവിടെ പറയാണ്, സത്യത്തെ ആക്സെപ്റ്റ് ചെയ്യൂ, സത്യാവസ്ഥയെ ഒരിക്കലും ഇഗ്നോർ ചെയ്യരുത്, ഒഴിവാക്കി വിടരുത്. അതാണ് യാഥാർത്ഥ്യം. അതിനെ ആക്സെപ്റ്റ് ചെയ്യാൻ ആദ്യം പഠിക്കുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഒരുമാതിരിപ്പെട്ട പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സൊല്യൂഷൻ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ പറഞ്ഞു വന്നത് ഇതാണ്, don't ignore the obvious. സത്യത്തെ ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോവുക. Thank you dears.